മലയാളത്തിൽ ഇപ്പോൾ ഉള്ളതിൽ നമുക്ക് ഏറ്റവും അധികം പ്രതീക്ഷയുള്ള സംവിധായകരിൽ ഒരാളാണ് കൃഷാന്ത്. അപ്പോൾ അദ്ദേഹം ആവാസവ്യൂഹം എന്നൊരു സിനിമയിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. അദ്ദേഹത്തിൻ്റെ മെയിൻ സ്ട്രീം സിനിമ ഡെബ്യൂ. അത് വളരെയധികം പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. അതിനുശേഷം പുരുഷപ്രേതം വന്നു. അത് സോണി ലൈവിലായിരുന്നു പ്രീമിയർ ചെയ്തത്. സോണി ലൈവിൽ പ്രീമിയർ ചെയ്തിട്ടുള്ള മലയാളം സിനിമകളിൽ ഏറ്റവും അധികം വ്യൂസ് വന്നിട്ടുള്ളൊരു സിനിമയാണ് പുരുഷപ്രേതം. അത് മാത്രമല്ല, വ്യക്തിപരമായിട്ട് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ മലയാള സിനിമയിൽ ഇറങ്ങിയ സിനിമകളെ ഒരു ടോപ്പ് ഫൈവ് റാങ്ക് ചെയ്യുവാണെങ്കിൽ അതിൽ ഡെഫിനറ്റ്ലി എനിക്ക് പേഴ്സണലി ഉള്ളൊരു സിനിമ കൂടെയാണ് പുരുഷപ്രേതം. ഇനിയും അദ്ദേഹം സിനിമ ഇനി അദ്ദേഹം ചെയ്യുന്ന സിനിമയെന്ന് പറയുന്നത് സംഘർഷഘടനയാണ്. അത് ഉടൻ തന്നെ റിലീസാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും കൃഷാന്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റേതായിട്ട് നമുക്ക് ഈ സമീപകാലത്തായിട്ട് വന്ന രണ്ട് മേജർ അപ്ഡേറ്റ്സാണ് മമ്മൂട്ടി മോഹൻലാലും. അതിൽ മമ്മൂട്ടി നമ്മൾ ആദ്യം കേട്ടു, പിന്നീട് മോഹൻലാൽ വന്നു. അപ്പോൾ ഇതിനകത്തിൽ ആരുടെ സിനിമ ആദ്യം വരും എന്നുള്ളൊരു ചർച്ച ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ രണ്ട് പേരുടെയും ഫാൻസ് തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. കാരണം എല്ലാവർക്കും അത്രയും താല്പര്യമുണ്ട് ഈ ഇദ്ദേഹത്തിൻ്റെ സിനിമയിൽ, അതായത് നമ്മുടെ കൃഷാന്തിൻ്റെ സിനിമയിൽ ഇവർ ആക്ട് ചെയ്യണമെന്ന് രണ്ട് ഫാൻസിനും അത്രയ്ക്ക് ആഗ്രഹമുണ്ട്. പിന്നെ സാധാരണ പ്രേക്ഷകർക്കും ആ ഒരു ആഗ്രഹമുണ്ട്. കാരണം കൃഷാന്ത് പൊസസ് ചെയ്യുന്ന ക്വാളിറ്റി അത്രയും വലുതാണ്. അപ്പോൾ ആദ്യം നമ്മളൊക്കെ എക്സ്പെക്റ്റ് ചെയ്തത്, ഇപ്പം ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു മമ്മൂട്ടി സിനിമ ഉടൻ ആരംഭിക്കുമെന്ന്. എന്നാൽ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളുമൊക്കെ മമ്മൂക്ക കുറച്ചുകൂടി ചേഞ്ചസും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഫൈനലൈസേഷനിലേക്ക് എത്തിയില്ലെന്ന് ഉള്ളൊരു കാരണം കൊണ്ടാണ് അന്ന് അത് കുറച്ച് നീണ്ടുപോയെന്നാണ് അറിഞ്ഞത്. പിന്നീട് നമ്മൾ കേട്ടു അടുത്തായിട്ട് അദ്ദേഹം ലാലേട്ടൻ്റെ സിനിമ ചെയ്യുമെന്ന്. അപ്പോൾ ലാലേട്ടൻ്റെ സിനിമ എന്ന് വെച്ചാൽ അത് അത്യാവശ്യം മുമ്പോട്ട് നീങ്ങി. എനിക്ക് തോന്നുന്നു മണിയൻപിള്ള രാജുവാണ്, നമ്മളിപ്പം ട്വിറ്ററിലൊക്കെ വന്ന റിപ്പോർട്ട്സൊക്കെ കറക്റ്റാണെങ്കിലും മണിയൻപിള്ള രാജുവാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. പക്ഷേ നമുക്കറിയാം അദ്ദേഹത്തിന് ഈ അടുത്ത് എന്തോ ഒരു ചെറിയൊരു അസുഖമൊക്കെ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് മുക്തനാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ മുക്തനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഒന്ന് നീളാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. കാരണം ഇദ്ദേഹം അതിൻ്റെ പ്രൊഡ്യൂസർ ഇദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അസുഖവും കാര്യങ്ങളൊക്കെ ഒന്ന് ഫുള്ളി മാറിയിട്ടായിരിക്കാം മേ ബി ആ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് മമ്മൂക്കയുടെ അടുത്ത് കൃഷാന്ത് റീസെൻ്റ്ലി മീറ്റ് ചെയ്തെന്നും അത് വളരെയധികം പ്രോഗ്രസ് ചെയ്തു എന്നുമാണ്. അതായത് ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സ്റ്റാറ്റസ്, അതായത് മേ ബി ഒരു ടു മന്ത്സ് മുമ്പ് ചോദിക്കുകയായിരുന്നെങ്കിൽ നമ്മൾ പറഞ്ഞേനെ ലാലേട്ടൻ്റെ സിനിമയാണ് ആദ്യം സംഭവിക്കാൻ ചാൻസ് എന്ന്. പക്ഷേ അറ്റ് this moment നമുക്ക് കിട്ടുന്നൊരു റിപ്പോർട്ട് വെച്ചിട്ട് മോസ്റ്റ്ലി അടുത്തത്, അല്ലെങ്കിൽ അദ്ദേഹം ഈ ഈ രണ്ട് പേരുടെ സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് മമ്മൂട്ടി സിനിമയാവാനാണ് സാധ്യത. കാരണം അതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെയധികം ലെവൽസ് പ്രോഗ്രസ് ചെയ്ത് പോയിട്ടുണ്ട്. സോ മോസ്റ്റ്ലി അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ്റെ പടം കൺഫേം ആണ്, അത് വരും എന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. മേ ബി കുറച്ച് സമയമെടുക്കും. അപ്പോൾ മമ്മൂക്കയുടെ കാര്യമാണല്ലോ നമുക്കറിയാം, അദ്ദേഹം അടുത്തത് അതായത് മഹേഷ് നാരായണൻ സിനിമ കഴിഞ്ഞാൽ ചെയ്യുന്നത് നിതീഷിൻ്റെ സിനിമയാണ്. അപ്പോൾ അതിനുശേഷം ആരാണെന്ന് കൺഫേം ആയിട്ടില്ല. അപ്പോൾ കൃഷാന്തിനെ പോലെ അങ്ങനെ എന്താ പറയുക ഓവറായിട്ടുള്ളൊരു ഒരു സമയമൊന്നും ഫിലിം മേക്കിങ്ങിന് എടുക്കാത്തൊരു വ്യക്തിക്ക് അദ്ദേഹം ഡേറ്റ് കൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം കൃഷാന്ത് പുള്ളി വളരെയധികം റേറ്റ് ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. കാര്യം അത് നമുക്കറിയാം, കൃഷാന്തും ടീമുമൊക്കെ അദ്ദേഹത്തെ ലൊക്കേഷൻ പോയി കണ്ടുണ്ടായിരുന്നു.
അപ്പോൾ മമ്മൂക്കയ്ക്കും നല്ല താല്പര്യം ഉണ്ടാവും ഇദ്ദേഹത്തിന്റെ സിനിമയാണ്. കാരണം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം ക്വാളിറ്റി പൊസസ് ചെയ്യുന്ന നല്ലൊരു സംവിധായകനും മനുഷ്യനുമാണ് കൃഷാന്ത്. അപ്പോൾ എന്തുകൊണ്ടും ഈ രണ്ട് സിനിമകളും സംഭവിക്കട്ടെ. അസ് ഓഫ് now നമുക്ക് ഇപ്പോഴത്തെ, അതായത് ഈ ഒരു നിമിഷത്തിലെ ഒരു അപ്ഡേറ്റ് വെച്ചിട്ട് മമ്മൂട്ടി സിനിമയായിരിക്കാം മോഹൻലാലിനേക്കാളും ആദ്യം സ്റ്റാർട്ട് ചെയ്യുക.